കൃഷിമന്ത്രി പി പ്രസാദിന്റെ ചേർത്തലയിലെ വീട്ടിൽ പൂക്കൃഷി ആരംഭിച്ചു. ഓണക്കാലം ലക്ഷ്യമിട്ടാണ് പൂക്കൃഷി ആരംഭിച്ചത്.
ഓണത്തപ്പനെ വരവേൽക്കുവാൻ പൂക്കളിടുവാൻ കേരളീയർ അന്യസംസ്ഥാനങ്ങളെയാണ് പൂക്കളിനായി ആശ്രയിക്കുന്നത്. കാലം മാറുകയാണ്. കേരളത്തിനാവശ്യമായ പൂക്കൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ കൃഷിയുടെ അമരക്കാരൻ കൃഷിമന്ത്രി തന്നെ നേരിട്ടിറങ്ങുന്നു. കൃഷിമന്ത്രിയുടെ ചേർത്തലയിലെ കച്ചിക്കാരൻ ജംഗ്ഷന് സമീപമുള്ള വീട്ടിൽ പൂക്കൃഷി ആരംഭിച്ചു. ശനിയാഴ്ച രാവിലെ കൃഷിവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഒപ്പം ചേർത്തലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും പങ്കാളിയായി.
പൂക്കൃഷി ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. പ്രത്യേകിച്ചും ആഘോഷങ്ങളുടെ കാലഘട്ടത്തിൽ ഒരുപാട് പൂക്കൾ നമുക്ക് വേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇന്ന് ഓണത്തിന്റെയും മറ്റും ആഘോഷങ്ങൾ വ്യാപകമാകുമ്പോൾ കേരളത്തിന് പുറമേ നിന്നാണ് പൂ ഇവിടേക്ക് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത്. ഈ പൂക്കൃഷിയിലേക്ക് നമ്മൾ ഏർപ്പെട്ടാൽ ലാഭകരമായി തന്നെ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് എല്ലാവരുടെയും അനുഭവമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ കുറച്ച് പൂക്കൾ കൃഷി ചെയ്യുന്നത്. 4 നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പൂക്കൾ കൃഷി ചെയ്യുമ്പോൾ അതിനൊരു മറ്റു ഗുണം, ആ തൊട്ടടുത്ത് തന്നെ നമ്മൾ ചെയ്യുന്ന പച്ചക്കറി കൃഷികൾക്ക് അതൊരു സംരക്ഷണം കൂടി ഉറപ്പുവരുത്തുന്നുണ്ട്. പല കീടങ്ങളെയും അകറ്റാൻ ചെണ്ടുമല്ലിക്ക് കഴിയുന്നുണ്ട്, പൂക്കൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ചെണ്ടുമല്ലി കൃഷി നടത്തുന്ന ഇടങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പച്ചക്കറി കൃഷിക്ക് അത് സഹായകരമായി തീരുന്നുമുണ്ട്. ഈ രണ്ട് പ്രയോജനം കൂടി ലഭിക്കുന്നുണ്ട്. നല്ല തരത്തിൽ തന്നെ ഒരു ലാഭകരമായി കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഈ സീസണിലേക്ക് പൂക്കൃഷിയിൽ മിക്കവാറും എല്ലാവരും ഏർപ്പെടുന്നത്. കേരളത്തിനാവശ്യമായ പൂക്കൾ നമുക്ക് തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് അതൊരു നല്ല വരുമാന മാർഗമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല പൂക്കളെ നമുക്ക് തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള പ്രത്യേകതയുമുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഇവിടെ ഈ പൂക്കൃഷിയിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഈ ഓണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പൂക്കൃഷിയാണ് ആരംഭിക്കുന്നത്. നമുക്ക് സാധ്യമായിടത്തെല്ലാം ഇതേപോലെയുള്ള കൃഷികളിൽ ഏർപ്പെട്ടാൽ അത് വളരെയധികം സന്തോഷകരമായ കാര്യം കൂടിയായിരിക്കും. പൂക്കളെല്ലാം കൂടി ഇങ്ങനെ നിൽക്കുന്നത് വളരെയധികം നമുക്കൊരു സന്തോഷം നൽകുന്നൊരു കാഴ്ച കൂടിയാണ്. കേവലം കാഴ്ച എന്നതിന് അപ്പുറത്തേക്ക് ഒരു വരുമാന മാർഗം എന്നുള്ള തരത്തിലും മറ്റ് കൃഷികൾക്ക് സഹായമെന്ന തരത്തിലും പൂക്കൃഷിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഈ ഓണത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട്, ഓണവിപണിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ പൂക്കൃഷിയിലേക്ക് ഞങ്ങൾ ഏർപ്പെടാൻ പോകുന്നത്.
യോഗത്തിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ, ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, vice chairman TS. Ajayakumar, Muhamma ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു, വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി, കെ ഉമയാക്ഷൻ, കർഷകരായ ബൈജു, വി.പി. സുനിൽ, AIYF ജില്ലാ പ്രസിഡന്റ് ബൈ രഞ്ജിത്ത്, സി.എ. അരുൺകുമാർ, കെ.ബി. ബിമൽ റോയ് തുടങ്ങിയവർ പങ്കെടുത്തു.